ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെറുപയർ ദോശയും കൊണ്ടാട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ദോശയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഹെൽത്തിയുമാണ്. അപ്പോൾ ദോശയിൽ നിന്നൊരു വെറൈറ്റി പിടിക്കണം എന്ന് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് തോന്നിയ ഒരു ആശയം കേട്ടോ ചെറുപയർ ദോശ. അപ്പോൾ നമുക്ക് ചെറുപയർ ദോശ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ സാധാരണഗതിയിൽ നമ്മൾ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി അരി വെള്ളത്തിലിടില്ലേ, അതിലേക്ക് ഒരു കപ്പ് ചെറുപയർ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു മൂന്ന് നാല് മണിക്കൂർ ഞാനിതൊന്ന് കുതിരാനായിട്ട് വെച്ചു. കുതിർന്നല്ലോ, കുതിർന്നാലല്ലേ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് നല്ല രീതിക്ക് കഴുകി. എൻ്റെ ഒരു നാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ദേ അതിനെ ഒന്ന് നല്ല രീതിക്ക് വീണ്ടും കഴുകിയെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേണ്ട ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്ന പോലെ ആട്ടോ, അതിൽ ചോറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നല്ല രീതിക്ക് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതൊരു രാത്രി വരെ ഇങ്ങനെ ഇരുന്നോട്ടെ. ഇപ്പം സമയം ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടോ, ഉച്ചനേരം. അപ്പം ഇനി ഒരു ഏഴ് മണി എട്ട് മണി ആ സമയത്താണ് ഞാനിത് ദോശയാക്കാറുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡിയായി അങ്ങനെ സെറ്റായിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല രീതിക്ക് ഒരു നാ വൈകുന്നേരം ഏഴരയായിട്ടോ. അപ്പോൾ നല്ല രീതിക്ക് ഇതിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് ദോശയായിട്ട് ചുട്ടെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സോഡാപ്പൊടി ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ, വെറും ഉപ്പ് മാത്രം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല രീതിക്ക് അത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു പത്ത് മിനിറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല മണം ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു കുട്ടികൾക്ക് ഇഷ്ടമാവോ ഇല്ലേ എന്നുള്ളത് കൊടുത്ത് നോക്കിയാലേ അറിയുള്ളൂ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരുന്നു. പക്ഷേ ചുട്ടെടുത്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കൊരു പാൻ വെച്ച് ഇതൊന്ന് ചുട്ട് നോക്കാം കേട്ടോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ദേ നോൺ സ്റ്റിക്ക് പാനാണ് വെക്കുന്നത്, ഇമ്പെക്സിൻ്റെ പുതിയ പാനാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇനിയിപ്പോൾ ദോശ ചുട്ട് നോക്കും. ഇപ്പം നമ്മുടെ പാൻ ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ അതിലേക്ക് ഒരു കയ്യിൽ മാവൊഴിച്ചു നന്നായി ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് വട്ടത്തിൽ. ഇനി ഇത് ഏകദേശം ഒന്ന് ഉണ ഇതിൽ ആ ഒരു കുത്ത് കുത്തൊക്കെ ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് മൊരിയുന്ന സമയമാകുമ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് കുറച്ച് കട്ടിയാണ്, ചൂട് തട്ടി പറഞ്ഞാൽ അത് കുറച്ച് വെള്ളം പോലെ ആവും, പക്ഷെ ഇപ്പോൾ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ വെച്ച് ഇങ്ങനെ ഞാനൊന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി മൊരിഞ്ഞ് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാതെ നല്ല രീതിക്ക് ഇവിടെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു നല്ല മണമുണ്ട് കേട്ടോ. നമ്മുടെ സാധാ ദോശയിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു മണമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ മറിച്ചിട്ട് കൊടുത്തു. ഇപ്പം നല്ല ഒരു അടിപൊളി ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ ദോശ അവിടെ എനിക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ വയ്ക്കാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കൂടെ ചട്ടിനി വേണമെന്നോ സാമ്പാർ വേണമെന്നോ തേങ്ങാ ചമ്മന്തി വേണമെന്നോ ഒരു നിർബന്ധമില്ല കേട്ടോ. ദോശ വെറുതെ കഴിക്കാം. അപ്പോൾ ഞങ്ങളിന്നിപ്പോൾ അങ്ങനെയാണ് കഴിച്ചത്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു ചെറുപയർ ദോശയുടെ ഈ ഒരു ഇത് ഇഷ്ടമായി, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, thank you. നാളെ അപ്പോൾ നമുക്കൊരു പരിപ്പ് ദോശയായിട്ട് വരാം അല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.